നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മതേതരത്വ സമൂഹത്തെ സൃഷ്ടിക്കുവാൻ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളുമായി നഗരസഭ 14-ാം വാർഡ്. വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിലാണ് സെക്യുലർ ലൈൻ നമ്മൾ ഒന്നിക്കുന്നു എന്ന പേരിൽ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്.
മതേതര സമൂഹത്തെ സൃഷ്ടിക്കാൻ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളുമായി മുനിസിപ്പൽ 14-ാം വാർഡ്. കൗൺസിലർ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിലാണ് സെക്യുലർ ലൈൻ നമ്മൾ ഒന്നിക്കുന്നു എന്ന പേരിൽ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. സെൻട്രൽ മഹൽ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസി, കവുങ്ങുംപള്ളി കീഴില്ലത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം തന്ത്രി ദൈവജ്ഞർ ആനന്ദകൃഷ്ണൻ നാരായണൻ നമ്പൂതിരി, CMI provincial father Mathew Manjakkunnel എന്നിവർ ചേർന്ന് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
യേശു ഒരു മഹാത്മാവാണെന്നതിൽ ആർക്കും തർക്കമില്ല. ക്രൈസ്തവർക്ക് മാത്രം പ്രിയപ്പെട്ടവർ എന്ന അർത്ഥത്തിലല്ല, സർവമതസ്ഥർക്കും മതമില്ലാത്തവർക്കും യേശുവിൻ്റെ ജീവിതം പഠിച്ചാൽ അവിടുന്ന് മഹാത്മാവ് തന്നെയാണ്. വേദങ്ങളും ഉപനിഷത്തുകളും ഉൾക്കൊണ്ട ആചാര്യന്മാർ, സ്വാമിജിമാർ യേശുവിനെ പരിചയപ്പെടുത്തുമ്പോൾ ആരാധ്യനായ യേശു, യേശുദേവൻ എന്നൊക്കെയാണ് പരിചയപ്പെടുത്താറ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം യേശു പുണ്യാത്മാവാണ്, അനുഗ്രഹീത മനുഷ്യനാണ്, മാനവകുലത്തിന് നന്മ പഠിപ്പിക്കാൻ നിയുക്തരായ പ്രവാചകനാണ്. പരിശുദ്ധ ഖുർആൻ 25 ഇടങ്ങളിൽ യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈസാ നബി എന്ന നാമത്തിൽ അത്രയും തവണ മുഹമ്മദ് നബിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. ചുമ്മാ പരാമർശങ്ങളുമല്ല അതൊന്നും. അവിടുത്തെ മഹാത്മ്യങ്ങളെല്ലാം വിളിച്ചോതുന്ന പരാമർശങ്ങൾ. റൂഹുള്ള, കലിമത്തുള്ള, അബ്ദുള്ള, റസൂലുള്ള എന്നീ ഗുണഗണങ്ങൾ, വിശേഷണങ്ങൾ വർണ്ണിച്ചുകൊണ്ടാണ് സൂക്തങ്ങളിൽ പറയുന്നത്.
വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 2025-ലെ റംസാൻ ഓണം ആഘോഷം പരിപാടികളുടെ ലോഗോയും ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
മതചേരിതിരിവുകളും വർഗീയതയും പ്രാദേശികമായുള്ള പ്രശ്നമല്ലെന്നും കൃത്യമായുള്ള രാഷ്ട്രീയ അജണ്ടകളാണെന്നും ബോധ്യപ്പെടുത്താനാണ് പ്രാദേശിക തലത്തിലാദ്യമായി ഇത്തരമൊരു പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. സജി ചാത്തങ്കണ്ടം, ചെറിയാൻ മാതേക്കൽ, വിൽസൺ പത്തുപറ, അഷ്റഫ്, സബുറ ബീവി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.